Hello friends, welcome back to my channel. ഈ വീഡിയോ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടമാണോ സന്തോഷമാണോ ഒന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്നാലും സന്തോഷമല്ല, ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകും എൻ്റെ ചാനലിന് സ്ട്രൈക്ക് കിട്ടിയിട്ടുള്ള കാര്യം കേട്ടോ. ഇപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം ഈ വീഡിയോ എനിക്ക് ഇടാൻ പറ്റുമോ, നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ എന്നുള്ള ഒരു ഉറപ്പുമില്ലാതെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ചാനൽ കാണുന്ന, എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ, കയ്യിലുണ്ടാവുന്ന കുറച്ച് പേര് എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലിൽ സ്ട്രൈക്ക് കിട്ടിയ കാര്യം, എനിക്കിനി വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, പേഴ്സണലായിട്ട് ഞാൻ കാര്യങ്ങൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഇപ്പം ഞാൻ ചെയ്യുന്നത് വീണ്ടും പറയാൻ കേട്ടോ, നിങ്ങളിത് കാണുമെന്നോ നിങ്ങൾക്ക് എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നോ ഒരു ഉറപ്പില്ല കേട്ടോ. എൻ്റെ ചാനൽ ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് യൂട്യൂബിൽ എന്താണ്, എങ്ങനെയാണ്, യൂട്യൂബിൻ്റെ റൂൾസ് എന്താണെന്ന് ഒന്നും അറിയാതെയാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ യൂട്യൂബ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ജേണിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് യൂട്യൂബിനെ കുറിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ യൂട്യൂബിൽ ഓരോരുത്തരുടെ ചാനൽ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഓ എന്ത് സിമ്പിളാ, നമുക്കും ചെയ്യാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ യൂട്യൂബ് എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ അത്രയും നമ്മൾ കഷ്ടപ്പെട്ടാണ് കേട്ടോ നമ്മളൊരു എന്താ പറയുക, ഒരു പൊസിഷനിലേക്ക് എത്തണത് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. ഒരു വീഡിയോ നമ്മൾ എടുക്കണത്, എഡിറ്റ് ചെയ്യണത്, അപ്ലോഡ് ചെയ്യണ വീഡിയോ നമുക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പം അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ ഇത്രയും എൻ്റെ ഒരു ചാനൽ ഇത്രയും ഞാൻ ആക്കിയെടുത്തത് കേട്ടോ. കാരണം നമുക്കൊരു 1000 സബ്സ്ക്രൈബേഴ്സ് വേണം, 4000 വാച്ചിങ് അവർ വേണം, എന്നാലാണ് നമ്മുടെ ഒരു ചാനൽ മോണിറ്റൈസിങ് ആവുള്ളൂ. അതായാലാണ് നമുക്ക് യൂട്യൂബിൽ ചാനൽ വീഡിയോ ചെയ്യണേൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം നമുക്കുള്ളൂ അല്ലേ. എല്ലാവരും കുറച്ച് ഏർണിങ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ യൂട്യൂബ് ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതല്ലേ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. യൂട്യൂബ് ചാനലിൽ എല്ലാവരും നമുക്ക് എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതെല്ലാമായി കഷ്ടപ്പെട്ട് 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, 4000 വാച്ചിങ് അവർ കഴിഞ്ഞു, 5000 സബ്സ്ക്രൈബേഴ്സ്, നമ്മൾ 5000 ഫാമിലിയിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഈ ഒരു ചാനല് സ്ട്രൈക്ക് വന്നേക്കണത് കേട്ടോ. കാരണം യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയാതെയാണല്ലോ നമ്മളിതിലേക്ക് ഇങ്ങനെ പോകുന്നത്. ഇപ്പം എന്താ പറയുക, എനിക്ക് സത്യം എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയാൻ പാടില്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം.
ഇപ്പം ഞാൻ ഇതാ ചിഞ്ചുടെ വീട്ടിലാണ് കേട്ടോ, രണ്ടാമത്തെ താത്തയുടെ വീട്ടിൽ വന്നേക്കാണ്. കാരണം ഇപ്പം നമുക്ക് എൻ്റെ ചാനലിൽ സ്ട്രൈക്ക് കിട്ടിയേക്കാണ് കേട്ടോ. ഇനി എനിക്ക് വീഡിയോ ചെയ്യാനോ കാര്യങ്ങളൊന്നും എനിക്കിനി അവർ പറയുന്നത് വരെയും എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. 3 മാസമാണ് കേട്ടോ അവർ പറഞ്ഞേക്കുന്നത്. അതായത് ജൂലൈ 13-ാം തീയതിയാണ് എൻ്റെ സ്ട്രൈക്ക് കഴിയുക. 7 ഡേയ്സ് കഴിയുമ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അവർ മെയിൽ തരും. 7 ഡേയ്സ് കഴിഞ്ഞിട്ട് ചാനൽ ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറയണത് അത്രയും പാടായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് ആലോചിക്കാനും കൂടി പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറയണത് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു 5-6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയിരുന്നു. 4000 വാച്ചിങ് അവരൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ എനിക്ക് പെട്ടെന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും എപ്പോഴും അതുപോലെ നമുക്ക് പറ്റില്ലല്ലോ. ഇനി എനിക്കങ്ങനെ പറ്റുമോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ വിഷുവിടെ സമയത്ത് വിഷുവിടെ തലേ ദിവസം കുട്ടികൾ പടക്കം പൊട്ടിക്കലുണ്ടായിട്ട് ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ട്രൈക്ക് വരുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ കുട്ടികളാണ്, അവർക്ക് അതൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതാണല്ലോ. വലിയ കുട്ടികളാണ്. ഞാൻ അവരുടെ വീഡിയോ എടുത്ത് ഞാൻ ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ വിത്തിൻ മിനിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, മിനിറ്റിൽ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ യൂട്യൂബുകാർ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാവുന്നത് ഞാനും ചെയ്തു. അപ്പം തന്നെ നമുക്ക് മെയിൽ വന്നു, ഫസ്റ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ട്, ഇനി എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല, 3 മാസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് വന്നു. 7 ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്താന്നുള്ളത് അറിയിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ കുറേ ഗൂഗിളും യൂട്യൂബും എല്ലാം ചെക്ക് ചെയ്തു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരേ കാര്യങ്ങൾ ഞാൻ അറിയണത്. അപ്പം അങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം ഇങ്ങനെ ഒരു പരുവത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലേന്നൊന്നും എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്നും അറിയാതെയാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബിലേക്ക് വരണത്. ഇപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോകുമ്പോഴാണെങ്കിലും കെസ്നിതാടെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമ്പോഴൊക്കെയുള്ള ഒരു സന്തോഷം എന്ന് പറയണത് നമുക്കത് അനുഭവിച്ചാലാണ് കേട്ടോ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അത്രയും നല്ലൊരു രസമാണ് കേട്ടോ. ഇപ്പം നമുക്കൊന്നും ഏർണിങ്സ് ഒന്നും ഇപ്പം കിട്ടുന്നില്ലെങ്കിൽ പോലും ഓരോരുത്തർ നമ്മൾ അറിയാമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴുള്ള ഒരു സന്തോഷം അത് നമ്മൾ തന്നെ അനുഭവിച്ച് നമുക്ക് തന്നെ ഒരു അനുഭവിച്ചറിഞ്ഞാലാട്ടോ മനസ്സിലാവുള്ളൂ. പക്ഷെ യൂട്യൂബിലൂടെ ഒരുപാട് പേര് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് അറിയാമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്, ഒരുപാട് പേര് പരിചയപ്പെടാൻ വേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണല്ലോ. പെട്ടെന്ന് ഇപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് ഇപ്പം ഞാൻ തുടങ്ങിയ ഒരു സമയത്തൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ പോകുന്നത്. ഇതുപോലെ സ്ട്രൈക്ക് വന്നെങ്കിൽ എനിക്ക് ഒരു സങ്കടവും എനിക്ക് ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴൊക്കെയാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വാണിംഗ് ഒക്കെ വന്നെങ്കിൽ നമുക്ക് പിന്നെ അത് അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ.
പക്ഷെ ഇത് നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇത്രയൊക്കെ നമ്മളാക്കി എടുത്തിട്ട് ഏറ്റവും അവസാനം കൊണ്ടുവന്ന് കാലം കൊടുക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ വരുമ്പോ ഉള്ള ഒരു സങ്കടം അത് എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ആയെന്ന് അറിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പക്ഷെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടപ്പോഴാണ് പണി പാളി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ ഇക്കാക്ക് വേഗം ഇത് കാണിച്ചു കൊടുത്തു. ഇക്കാക്ക് നോക്കിയിട്ട് പറഞ്ഞു ചാനൽ സ്ട്രൈക്ക് വന്നിട്ട് ഇനി നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കപ്പൊ കരയണോ എന്താണ് എന്താന്നുള്ളൊരിത് നമുക്കത് അത്രയും നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഒരാള് ഒരു ഹെൽപ്പില്ലാതെ ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ എല്ലാം തന്നെ ഞാൻ എടുക്കുന്നത്. ഇക്കാക്കുള്ള ടൈമിൽ ഇക്കാക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക എടുത്തരും. പക്ഷെ ഇക്കാക്ക മിക്കപ്പോഴും ഉണ്ടാവാറില്ലല്ലോ. എല്ലാം ഡേ ഇൻ my life ഒക്കെ ഞാൻ ഒറ്റക്കാണല്ലോ എടുക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ട്രൈപോഡ് പോലും ഇല്ലാതെയാണ് ഇപ്പൊ ഞാൻ വീണ്ടും ട്രൈപോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിൽ തന്നെ എൻ്റെ ട്രൈപോഡ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് ഇവിടം വരെ എത്തിയിട്ട് നമ്മുടെ ചാനൽ സ്ട്രൈക്ക് ഇട്ട ചാനൽ പോവാന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഇനിയിപ്പോ എന്താ എങ്ങനെയാവുന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ 2 ദിവസം മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ചിന്തിയുടെ വീട്ടിൽ വന്നേക്കാൻ കേട്ടോ. 2 ചെക്കന്മാരും ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഇവരെയൊക്കെ കണ്ട് കുറച്ച് മാറി നിൽക്കുമ്പോ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുമല്ലോ. അപ്പൊ ഞാൻ ഇവിടെ വന്നേക്കാണ്. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഈ വീഡിയോ എടുത്ത് വെച്ചേക്കാം, നമുക്ക് മനസ്സിന് പറയാൻ പറ്റുന്ന ടൈമാണല്ലോ, പറയാൻ പറ്റുള്ളൂ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഈ വീഡിയോ എടുത്ത് വെച്ചേക്കാം. ഇതിപ്പോ നമുക്ക് എൻ്റെ ചാനൽ 7 ദിവസം കഴിഞ്ഞ് ഓക്കെ ആവാണെങ്കിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും, എനിക്ക് ഇടാനും പറ്റും കേട്ടോ. മുന്നേ എനിക്ക് ചാനൽ ഇതാക്കാം, അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എന്തായാലും ഇടാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് മെയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു 3 മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ഒന്നില്ലെങ്കിൽ ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് ഇട്ടാലാണ് നമ്മുടെ ചാനൽ കയറി കയറി വരുള്ളൂ. 3 മാസത്തെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ചാനൽ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടൊന്നും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല കേട്ടോ. കാരണം ചാനൽ പിന്നെ നമ്മൾ ഫുൾ താഴത്തേക്ക് പോരും, പിന്നെ നമ്മൾ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യണ പോലെ ആയിരിക്കും കേട്ടോ യൂട്യൂബ് ചാനൽ. അതാണ് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ യൂട്യൂബിൽ നമുക്കറിയാത്തത്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച് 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 വരണത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് യൂട്യൂബ് ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഈസി അല്ലേ, സുഖമല്ലേ. പക്ഷെ ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോണിറ്റൈസിങ് ഒക്കെ ചാനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ട് വേണം കേട്ടോ ഇതിടാനായിട്ട്. ഇനി ഞാൻ മാക്സിമം കുട്ടികളൊന്നും വീഡിയോയിൽ കാണിക്കാണ്ട് ഇടാനാട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിള്ളേരുണ്ടെങ്കിൽ തന്നെ അത്രയും കെയർ ആയിട്ട് വേണം ഞാൻ യൂട്യൂബ് ചാനൽ ഇനി വീഡിയോസ് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇനി 3 സ്ട്രൈക്ക് ആയിക്കാനും എൻ്റെ ചാനൽ ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആയി പോകും കേട്ടോ. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ. ഫസ്റ്റ് സ്ട്രൈക്ക് വന്നാൽ നമുക്ക് 7 ഡേയ്സ് കഴിയുമ്പോൾ ഓക്കെ ആവും എന്നൊക്കെ പറയുന്നു. വന്നാൽ മാത്രമേ നമുക്കത് വന്നെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മെസ്സേജ് വന്നോ എന്തെങ്കിലും മെസ്സേജ് വന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വന്നിട്ടില്ല കേട്ടോ. ഇപ്പം എൻ്റെ ചാനൽ പോയിട്ട് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ചാനൽ പോയിട്ട് ഇപ്പം 4-ാമത്തെ ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്.
7 days ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. എങ്ങനെയാ എനിക്കറിയില്ല. 7 days പറഞ്ഞാൽ തന്നെ 3 മാസം ഞാൻ അവരെ നിരീക്ഷണത്തിലാണ് കേട്ടോ. കുട്ടികളുടെ എന്തെങ്കിലും കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റാത്തതുണ്ടെങ്കിൽ അപ്പം അവരെൻ്റെ ചാനൽ കട്ടാക്കി കളയും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറയാൻ തന്നെ എനിക്ക് പേടിയാണ്. ഇനി ഇത് പറഞ്ഞിട്ട് എൻ്റെ ചാനൽ പിന്നെയും പോവുമോ എന്നുള്ളൊരു പേടിയിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്നവരും ഇപ്പം തുടങ്ങിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല കെയർഫുള്ളായിട്ട് നമ്മൾ വീഡിയോ ഇടാട്ടോ. ഇതുപോലെ ഫയറിൻ്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെയോ മാക്സിമം നമ്മൾ വീഡിയോസ് അവോയ്ഡ് ചെയ്യണതാണ് ഏറ്റവും നമ്മുടെ ചാനലിന് നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ട് ഇതുപോലത്തെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടെൻഷൻ പിടിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ച് ചാനൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. അതുപോലെ യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണവരുണ്ടെങ്കിലും അത് സ്റ്റാർട്ട് ചെയ്ത് എന്താ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിലും നല്ലോണം യൂട്യൂബിനെ കുറിച്ച് പഠിച്ചിട്ട് വേണം കേട്ടോ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കാണുന്ന അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടരുത്. നമ്മുടെ ചാനൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തിരിച്ച് കിട്ടില്ല കേട്ടോ. അത് നമ്മളൊരു ഇതിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് അബദ്ധമൊക്കെ പറ്റണത്. അപ്പോൾ അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും യൂട്യൂബിൽ നല്ലോണം പഠിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുക, വീഡിയോ ഇടുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ. ചാനൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഇനി എൻ്റെ വീഡിയോസും കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇനി അടുത്തൊരു യൂട്യൂബ് ചാനൽ എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ല കേട്ടോ. അടുത്തൊരു യൂട്യൂബ് ചാനൽ എനിക്കില്ല. ഇത് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. അടുത്തൊരു യൂട്യൂബ് ചാനൽ എനിക്കില്ലേ ഇല്ല. കാരണം ഇനി എനിക്ക് ഇത്ര കഷ്ടപ്പെടാനായിട്ട് എനിക്ക് എന്താ പറയുക പറ്റൂല. അത്രയും ഇതിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ചാനൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് ആക്കിയെടുത്തത്. ചാനൽ തുടങ്ങാൻ നമുക്ക് ഈസിയാണ്, പക്ഷെ നമ്മളൊരു ലെവലിലേക്ക് ആക്കിയെടുക്കണമെങ്കിൽ അത്ര കഷ്ടപ്പെടാൻ നമ്മൾ ലക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഏറ്റവും ലക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്തപ്പോഴാണ് എൻ്റെ ചാനൽ അടിച്ച് കയറിയത്, മോണിറ്റൈസിങ് ആയതും 1000 സബ്സ്ക്രൈബേഴ്സ് ആയതൊക്കെ എൻ്റെ ഒരു വീഡിയോന്നാണ് കേട്ടോ. വീട്ടിലെ വീഡിയോ ചെയ്തപ്പോഴാണ്. അപ്പോൾ എന്താ പറയുക, ഇത് നിങ്ങൾക്ക് കാണാൻ ഭാഗ്യമുണ്ട്, എനിക്കിടാൻ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും.